german ലാംഗ്വേജ് പഠിക്കാൻ എന്തെങ്കിലും ഈസി മെത്തേഡ് ഉണ്ടോ? അപ്പം ഇതാണ് പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈസി മെത്തേഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസി അല്ല. എന്നാൽ ഈ ഒരു രീതിയിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണെങ്കിൽ പലപ്പോഴും അത് ബുദ്ധിമുട്ടുണ്ടാകും. മറ്റ് ലാംഗ്വേജുകളെ അപേക്ഷിച്ച് german പഠിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, നമുക്ക് മലയാളികൾക്ക് പഠിക്കുവാൻ പറ്റാത്ത ഒരു ലാംഗ്വേജും ഈ ലോകത്തില്ല. അതായത് നമുക്ക് വഴങ്ങാത്ത ഒരു ലാംഗ്വേജും ഈ ലോകത്തില്ല. ഒറ്റ കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. അതായത് german എന്ന് പറയുന്നത് വളരെ ലോജിക്കായിട്ടുള്ള ഒരു ലാംഗ്വേജാണ്. അത് നമ്മൾ മറ്റ് ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഇറ്റാലിയനോ ഫ്രഞ്ചോ സ്പാനിഷോ ഒക്കെ പഠിക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റില്ല. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കണം. അപ്പം മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പം ആദ്യമേ തന്നെ നിങ്ങൾ ആ ഒരു മൈൻഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക, ഇത് എനിക്ക് പറ്റും, ഇത് ആന കയറാൻ മലയൊന്നും അല്ല എന്നുള്ള ഒരു രീതി, ഒരു ഈസി മട്ടെടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ പഠിത്തത്തിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് സമയം കളയാതെ അടുത്ത വീഡിയോയിലേക്ക് പോകാം. Welcome back to another video. ഇന്നത്തെ തീം എന്ന് പറയുന്നത് സമയമാണ്. ജർമ്മനിൽ എങ്ങനെയാണ് നമ്മൾ സമയം ചോദിക്കുക, അല്ലെങ്കിൽ ഒരാൾ സമയം ചോദിച്ചാൽ ജർമ്മനിൽ എങ്ങനെയാണ് തിരിച്ച് മറുപടി കൊടുക്കുക? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീമാണ്. നമ്മൾ ജർമ്മൻ്റെ തുടക്കത്തിൽ തന്നെ A1 അല്ലെങ്കിൽ A2 ലെവലുകളിൽ പഠിക്കുന്ന ഒരു സംഗതിയാണിത്. അപ്പോൾ ഈ ഒരു തീമിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് ഈ 1 2 3 അല്ലെങ്കിൽ 1 2 3 എന്നുള്ള സംഖ്യ ഒരു 10 വരെയെങ്കിലും german ലാംഗ്വേജിൽ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് സമയം പഠിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ അത് അറിയാം. നിങ്ങളൊരു A1 A2 level എങ്കിലും ഉള്ളവർ ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, നമുക്ക് 10 വരെയെങ്കിലും ജർമ്മനിൽ അറിയാമോ എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് 1 2 3 എന്നുള്ളത് ജർമ്മനിൽ പറയുന്നത് എന്നും കൂടെ അറിയാത്തവർക്കായി ഞാൻ പറയുന്നു. അത് പഠിച്ചിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ സമയം പഠിക്കാനായിട്ട് പറ്റില്ല. അപ്പം 1 2 3 4 5 6 7 8 9 10. അപ്പം ഇതാണ് ജർമ്മനിലെ 10 വരെ എണ്ണാൻ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഇത് പഠിക്കാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ചിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വിഷയത്തിൽ കാര്യമായ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ.
ഇപ്പോൾ സമയം എന്തായി അല്ലെങ്കിൽ what time is it now എന്ന് ജർമ്മനിൽ എങ്ങനെയാണ് ചോദിക്കുന്നത്? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാവുന്ന ഒരു ഒറ്റ സെന്റൻസ് ആണ് wie spät ist es. ഇപ്പം spät എന്നുള്ളത് ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ വൊക്കാബുലറി പഠിച്ച കൂട്ടത്തിൽ spät എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സ്പേറ്റിൻ്റെ അർത്ഥം ലേറ്റ് അല്ലെങ്കിൽ ലേറ്റർ എന്നാണ്. അപ്പം നമ്മൾ wie spät ist es, ഇപ്പോൾ സമയം എത്രയായി എന്നുള്ളതാണ്. അപ്പം നമ്മളത് ബൈ ഹാർട്ട് പഠിക്കുക, അല്ലാതെ അതിൻ്റെ അർത്ഥം നോക്കി പോവുകയാണെങ്കിൽ തലതിരിഞ്ഞ ഒരു മീനിങ് ആണ് അതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് അതിന് വേറെ ഓപ്ഷനൊന്നുമില്ല, നമ്മൾ അങ്ങനെ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. ഒരൊറ്റ സെൻറ്റൻസ് ആണ് wie spät ist es. അപ്പം അത് അങ്ങനെ തന്നെ അങ്ങ് പഠിക്കുക. ഇനി നമ്മളോട് ആരെങ്കിലും ഒന്ന് സമയം ചോദിക്കുകയാണ്, wie spät ist es എന്ന് ജർമ്മനി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ വാച്ചിൽ നോക്കുന്നു, എങ്ങനെയാണ് മറുപടി പറയേണ്ടത്. നമ്മൾ സാധാരണ malayalam ത്തിലായാലും ഇംഗ്ലീഷിലൊക്കെ ആയാലും 2-3 തരത്തിൽ പറയാറുണ്ട്. ഇപ്പോൾ 1 മണിയായി, അല്ലെങ്കിൽ 9 മണിയായി, 1:30ആയി, അല്ലെങ്കിൽ 9:45ആയി, 8:15ആയി. അപ്പം അങ്ങനെ അര, മുക്കാല്, കാല് ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മൾ ജർമ്മനിലും ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആ സ്ട്രക്ചർ ഒന്ന് പഠിച്ചാൽ മാത്രം മതി. ഇപ്പം അര എന്നുള്ളതിന് ഹാൽബ് എന്നാണ് ജർമ്മനിൽ പറയുന്നത്. സോ അതുപോലെ വളരെ ഈസിയാണ്. ഇപ്പം 1 മണിയായി, 2 മണിയായി, 3 മണിയായി എന്നൊക്കെ പറയാനായിട്ട് എസ് ഈസ്റ്റ്, അതിൻ്റെ കൂടെ നമ്മൾ ആ സംഖ്യ ഏതാണോ അത് കഴിഞ്ഞിട്ട് ഊറും കൂടെ ചേർത്താൽ മതി. അപ്പം എസ് is ein Uhr അല്ലെങ്കിൽ es ist zwei Uhr, es ist drei Uhr. അങ്ങനെ നമുക്ക് 10 വരെ ഉള്ള സമയം നമുക്ക് വളരെ ഈസി ആയിട്ട് പറയാം. Wie spät ist es എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ es ist 9 Uhr, es ist 2 Uhr, es ist 3 Uhr. അപ്പം ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള സമയം പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി 1 മണി, 2 മണി, 3 മണിയൊക്കെ എന്നായി എപ്പോഴും എന്ന് പറയാൻ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ അര, 1:30, 2:30, 3:30, അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം എങ്ങനെയാണ് 1:30 എന്ന് പറയുക, അല്ലെങ്കിൽ 6 അരയായി, 7 അരയായി എന്നൊക്കെ പറയും. ഇപ്പോൾ 6 അരയായി, അത് എങ്ങനെയാണ് ജർമ്മനിയിൽ പറയുക? ഇത്തിരി ഒരു തലതിരിഞ്ഞ രീതിയിലാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചിരിക്കുക. അതായത് 6 എന്നുള്ളത് സെക്സ് എന്ന് ആണ് ജർമ്മനിൽ എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. ഉദാഹരണത്തിന് നമ്മൾ പറയാണ് ഇപ്പോൾ സമയം 6:30.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് നമ്മളത് ജർമ്മനിൽ പറയുന്നത്. ഈ ആറ് എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കാറേയില്ല, അതാണ് അതിൻ്റെ രസം. നമ്മൾ 7 എന്നുള്ള സംഖ്യയാണ് അതിനുവേണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അര എന്നുള്ളതിന് ഹാൽബ് എന്നാണ് പറയുന്നത്. അപ്പം പറഞ്ഞതുപോലെ വളരെ സിമ്പിളാണ്. നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ തന്നെ തുടക്കം എസ് ഈസ്, അതായത് it is എന്ന് അങ്ങനെ തന്നെയാണ് തുടങ്ങുന്നത്. എസ് ഈസ്, അടുത്തത് പകുതി എന്നുള്ളത് halb, es ist halb sieben. അങ്ങനെയാണ് നമ്മൾ ആറരയായി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാം. എനിക്കൊക്കെ തുടക്കത്തിൽ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണിത്. പക്ഷെ നമ്മളത് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് എസ് is halb sieben. ഇതാണ് നമ്മൾ ഇപ്പോൾ ആറ് അരയായി എന്ന് പറയാനായിട്ട് ജർമ്മനിൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. അപ്പം വളരെ കൺഫ്യൂസിങ് ആയിട്ട് തോന്നും നമുക്ക്. നമ്മൾ ആറരയ്ക്ക് ആറെന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ അങ്ങനെയാണത് പറയുന്നത്, എസ് is halb sieben. ഇപ്പം പറയാൻ പഠിച്ചു എങ്ങനെയാണ് ഒരു ടൈമിൻ്റെ പകുതി അല്ലെങ്കിൽ അര ആയി എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ കാല് പറയുന്നത്. അതായത് നാലേ കാല്, അഞ്ചേ കാല്, ആറേ കാല് എന്നൊക്കെ പറയും. ഇപ്പോൾ ആരെങ്കിലും സമയം ചോദിക്കുമ്പോൾ നമ്മൾ പറയുകയാണ് ഇപ്പോൾ സമയം അഞ്ചേ കാലായി അല്ലെങ്കിൽ നാലേ കാലായി. ഉദാഹരണത്തിന് നമുക്ക് നാലേ കാല് എന്നുള്ളത് എടുക്കാം. എങ്ങനെയാണ് നാലേ കാൽ എന്ന് പറയുന്നത്? നമുക്കറിയാം നാല് എന്നുള്ളതിന് ഫിയർ എന്നാണ് ജർമ്മനിൽ പറയുന്നത്, ഫിയർ. അപ്പം മറ്റ് ആ സ്ട്രക്ചർ സെയിം ആണ്, എസ് ഈസ്റ്റ്. ഇനി കാല് എന്നുള്ളതിൻ്റെ german എന്താണ്? അതിന് viertel. അപ്പം es ist viertel nach vier. Es ist viertel nach vier. ഇങ്ങനെയാണ് നമ്മൾ നാല് കാല് എന്ന് ജർമ്മനിൽ പറയുന്നത്. വളരെ സിമ്പിളാണ്, സ്ട്രക്ചർ സെയിം ആണ്. തുടക്കത്തിൽ എസ് ഈസ്റ്റ്. ഇനി നമ്മൾ അവിടെ കാല് എന്നുള്ളത് ഉപയോഗിക്കുന്നു, അതിനുള്ള german വാക്ക് ഉപയോഗിക്കുന്നു, എസ് ഈസ്റ്റ് viertel. ഇനിയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്ക് അവിടെ വരുന്നുണ്ട്, നഹ്. നഹ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ എന്നാണ് അർത്ഥം. അപ്പം Nach vier. അപ്പോൾ 4 മണിക്ക്, സോ 4:15 അല്ലെങ്കിൽ 4:15 എന്നുള്ളത് 4 മണിക്ക് ശേഷം 15 മിനിറ്റ്, 4 മണിക്ക് 15 മിനിറ്റ്, അതാണ് viertel nach vier. Es ist viertel nach vier. ഇങ്ങനെ നമുക്ക് ഈ സ്ട്രക്ചറിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം 5:15 എന്നുള്ളത് എങ്ങനെയാണ് പറയുന്നത്? Es ist viertel nach fünf. വളരെ ഈസിയാണ്, സ്ട്രക്ചർ സെയിം ആണ്. അവിടെ നമ്മൾ viertel കാൽ എന്നുള്ളതിന്റെ viertel എന്നുള്ള വാക്ക് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് nach, ആ നഹും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് ഏത് സമയമാണ് പറയാനുള്ളത് ആ സമയത്തിന്റെ german കൂടെ ചേർക്കുക. ഇപ്പം zwei ആണെങ്കിൽ zwei അല്ലെങ്കിൽ drei. ഇപ്പം viertel nach zwei, viertel nach drei, ഇപ്പം 4:15 അല്ലെങ്കിൽ 3:15, 5:15, 6:15. അങ്ങനെ നമുക്ക് es ist viertel nach zwei, es ist viertel nach fünf. വളരെ ഈസിയാണ്. അപ്പം ആ ഒരു സ്ട്രക്ചർ സെയിം ആണ്. അതിനകത്ത് viertel nach എന്നുള്ളത് പഠിക്കുക. Viertel nach കഴിഞ്ഞിട്ട് നമുക്ക് ഏത് നമ്പറാണോ ചേർക്കാനുള്ളത് അത് ചേർത്ത് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. Wie spät ist es? ഇപ്പോൾ സമയം എന്തായി? Es ist viertel nach vier. ഇപ്പോൾ 4:15 ആയി. ഇപ്പോൾ സമയം എന്തായി? ഇപ്പോൾ 6:45 ആയി. ഇത് എങ്ങനെയാണ് ജർമ്മനിൽ പറയുക എന്ന് നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, അല്പം കൺഫ്യൂസിങ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ 6:45 എന്ന് പറയുന്നത് എന്താണ്? 7 മണിക്ക് 15 മിനിറ്റ് ഉണ്ട്, അതിനാണ് നമ്മൾ 6:45 എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ 6:15, 4:15 ഒക്കെ പറഞ്ഞ ആ ഒരു സ്ട്രക്ചറാണ് അവിടെ ഉപയോഗിക്കുന്നത്. അവിടെ ആ nach vier അല്ലെങ്കിൽ es ist viertel nach vier, nach എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഫോർ എന്ന് ഉപയോഗിക്കുക. Nach എന്നുള്ളത് ആഫ്റ്റർ എന്ന് പറഞ്ഞു. അപ്പം ഫോർ എന്നുള്ളതിന്റെ അർത്ഥം ബിഫോർ എന്നാണ്. അപ്പം es ist viertel vor sieben. അപ്പം നമ്മൾ മീൻ ചെയ്യുന്നത് ഇനി 7 മണിക്ക് 15 മിനിറ്റ് ഉണ്ട്. അപ്പോൾ അത് ജർമ്മനിൽ പറയുന്നത് es ist, structure same ആണ്. Es ist viertel, viertel, ഒരു വ്യത്യാസമേ ഉള്ളൂ, vor, vor sieben. അപ്പം നമ്മൾ 6:45 എന്ന് പറയേണ്ട സമയത്ത് നമ്മൾ ഉടനെ തന്നെ ഓർക്കുക, അത് 7 എന്നുള്ള സംഖ്യയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അവിടെ. Es ist viertel vor sieben, അതായത് ഇനി 7 മണിക്ക് 15 മിനിറ്റ് ഉണ്ട് എന്നാണ് അവിടെ മീൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഉപയോഗിക്കേണ്ടത് ഫോർ എന്നുള്ള വാക്കാണ്, vor sieben. അപ്പോൾ നമ്മളവിടെ ഫോർ സെക്സ് എന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ തെറ്റിപ്പോവും. കാരണം സെക്സ് ആകാനായിട്ട് ഇനി 15 മിനിറ്റ് ഉണ്ട് എന്നാണ് അർത്ഥം. അതായത് 5:45 എന്നായി പോകും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. നമ്മൾ മുക്കാൽ എന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നതെങ്കിൽ, ഇപ്പം 6:45 അല്ലെങ്കിൽ 7:45 എന്ന്, ഉദാഹരണത്തിന് 6:45 ആണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ 6 എന്നുള്ളത് ജർമ്മനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉടനെ തിങ്ക് ചെയ്യണം, 7 എന്നുള്ള സംഖ്യയാണ് നമ്മളവിടെ ഉപയോഗിക്കേണ്ടത്. Es ist viertel vor sieben. നമ്മൾ പറയുന്നത് ഇപ്പോൾ 6:45 എന്നാണ്. 6 എന്നുള്ള സംഖ്യ അവിടെ ഉപയോഗിക്കുന്നില്ല. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഒരു ഫണ്ണായിട്ട് തോന്നാം. അപ്പം അതാണ് അതിന്റെ രീതി. അങ്ങനെയാണ് ജർമ്മനി പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷിലൊക്കെ നമുക്ക് സമയം, ടൈമൊക്കെ പറയാൻ വളരെ ഈസിയാണ്, ഈസിയായിട്ട് പഠിക്കാം. അത് പിടികിട്ടുകയാണെങ്കിൽ വളരെ ഈസിയാണ്. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഓർത്തിരിക്കേണ്ടത് നമ്മൾ viertel എന്നുള്ള ഒരു വാക്ക് ഓർത്തിരിക്കുക. അപ്പം 5:15 അല്ലെങ്കിൽ 5:45 എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് viertel എന്നുള്ള വാക്കാണ്. അപ്പം അതിന്റെ കൂടെ അത് 5:15ആകുന്നത് nach എന്ന് ചേർക്കുമ്പോൾ 5:15ആയി, ഫോർ എന്ന് ചേർത്താൽ മുക്കാലായി. മനസ്സിലായില്ലേ? അപ്പം vor fünf അല്ലെങ്കിൽ nach fünf. ഇനി നമ്മളിപ്പം ഈ പഠിച്ച സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് വളരെ കൺഫ്യൂസിങ് ആണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് സമയം പറയാവുന്നതാണ്. ഒന്നുമില്ല, നമ്മൾ മറ്റേ viertel എന്നുള്ള അല്ലെങ്കിൽ viertel nach, viertel vor ഒക്കെ ഉപയോഗിക്കാതെ വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. ഉദാഹരണത്തിന് ചോദിക്കുകയാണ്, ഇപ്പോൾ സമയം എന്തായി? Wie spät ist es? അപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ 10 മണിയായി.
Es ist 10 Uhr. Okay, നമ്മൾ പഠിച്ചതാണ്. ഇനി പത്തേ കാല് ആയി എന്ന് പറയാനായിട്ട് നമ്മൾ പറഞ്ഞു Es ist viertel nach zehn എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറയേണ്ട, ഇപ്പം ബുദ്ധിമുട്ടാണ്, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, viertel nach ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറയാം Es ist 10 Uhr 15. അതായത് ഇപ്പോൾ പത്തേ കാലാണ്. Es ist 10 Uhr 15. മനസ്സിലായില്ലേ? അപ്പം അതേപോലെ തന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. ഇപ്പം 10:25ആയി, ഇപ്പോൾ 10:25ആയി. അപ്പം എങ്ങനെയാണ് ഈ 10:25 എന്ന് പറയുന്നത്? Es ist 10 Uhr 25. അപ്പം 10 മണി എന്നുള്ളത് zehn, അത് Uhr ചേർക്കുക, Es ist 10 Uhr. ഇനി 25 എന്നുള്ളത് Es ist 10 Uhr 25. വളരെ സിമ്പിളാണ്. നിങ്ങൾ ബാക്കി ഒന്നും നമ്മുടെ സാധാരണ ഇംഗ്ലീഷിലൊക്കെ പറയുന്ന പോലെയാണ്. 10:25 Es ist 10 Uhr 25, അതായത് 25, അങ്ങനെ പറയാവുന്നതാണ്. അപ്പം ഇനി പത്തേ കാലായി എന്നെങ്ങനെയാണ് പറയുന്നത്? Es ist 10 Uhr 15. Fünfzehn എന്നാൽ 15 എന്നാണ് അർത്ഥം. Fünfzehn, അപ്പോൾ അത് ചേർത്താൽ മതി. വളരെ സിമ്പിളാണ്. Es ist 10 Uhr 15. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പഠിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ക്രോഡീകരിക്കാം. ഒരു കൺഫ്യൂഷൻ്റെ ഒരാവശ്യവുമില്ല. വളരെ സിമ്പിളായിട്ട് എടുക്കുക. ഇപ്പോൾ ചോദിക്കുകയാണ് wie spät ist es? ഇപ്പോൾ സമയം എന്തായി? അപ്പോൾ നമ്മൾ മറുപടി പറയാണ് ഇപ്പോൾ സമയം 10 മണിയായി. അപ്പം ആദ്യത്തെ മോഡലാണിത്. Es ist 10 Uhr. സിമ്പിളല്ലേ? Es ist 10 Uhr. സിമ്പിളാണ്. ആദ്യത്തെ രീതിയിൽ നമുക്ക് അതിനോട് നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. 9 മണി, 10 മണി, 11 മണി, അങ്ങനെ 7 മണി, zehn Uhr, elf Uhr, 12 Uhr, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് നമുക്ക് കൃത്യമായ സമയം പറയാവുന്നതാണ്. Es ist 3 Uhr. Es ist 4 Uhr. Okay, അപ്പം അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമതായി നമ്മൾ പഠിച്ചത് എങ്ങനെ എട്ടേ കാലായി അല്ലെങ്കിൽ പത്തേ കാലായി ഒമ്പതേ കാലായി എന്ന് പറയാനാണ്. അപ്പം wie spät ist es? ഇപ്പോൾ പത്തേ കാലായി. എങ്ങനെയാണ് പറയുക? Es ist viertel nach zehn. ഇപ്പോൾ 10:15 അല്ലേ? 10:15 എന്ന് നമ്മൾ പറയുന്നതിന് viertel nach zehn. Viertel nach zehn ആണ് 10:15. ഓക്കെ, അപ്പം അതിന് കൺഫ്യൂഷൻ ഇല്ല. മൂന്നാമതായി നമ്മൾ പഠിച്ചത് മുക്കാൽ. അപ്പം 9:45, 10:45 എന്നൊക്കെ പറയാൻ വേണ്ടിയാണ്. അതെങ്ങനെയാണ്? Wie spät ist es? ഇപ്പോൾ സമയം എന്തായി? ഇപ്പോൾ 10:45 ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓർക്കുക, നമ്മൾ 10:45 ആയി എന്ന് പറയണമെങ്കിൽ പത്തെന്നുള്ളിടത്ത് നമ്മൾ ഉടനെ ചിന്തിക്കണം 11, elf. Okay, എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ആൻസർ സ്ട്രക്ചർ ചെയ്യാനായിട്ട്. Es ist viertel vor elf. അതാണ് നമ്മൾ 10:45 ആയി എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്ട്രക്ചർ ഫോർ എന്നുള്ളതാണ്. Viertel vor elf. Okay, അതായത് 11 മണിക്ക് 15 മിനിറ്റ് ഉണ്ട്. അതാണല്ലോ നമ്മൾ 10:45 എന്ന് പറയുന്നത്. അപ്പം അതാണ് ആ സ്ട്രക്ചർ, ഓർത്തിരിക്കുക. Es ist viertel vor elf. Okay, അതാണ് 10:45 എന്ന് പറയുന്നത്. അപ്പം ഇത് ഈ മൂന്ന് സ്ട്രക്ചർ കൂടാതെ വളരെ സിമ്പിളായിട്ട് പറയാനുള്ള ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ Es ist 10 Uhr 15. അപ്പം അങ്ങനെയും പറയാം. പക്ഷേ വളരെ ലോജിക്കലായിട്ട് അല്ലെങ്കിൽ വളരെ ഹോക്ക് Deutsch എന്ന് പറയുന്നത് viertel nach zehn എന്ന് പറയുന്നതാണ്. എന്നാൽ നമുക്ക് ഇപ്പം ഒരു A1 A ലെവലിലൊക്കെയാണ് നിങ്ങളെങ്കിൽ Es ist 10:15 എന്ന് പറയുന്നതിൽ കുഴപ്പമില്ല. എന്നാലും നിങ്ങളൊരു C1 ലെവലിലേക്ക് അല്ലെങ്കിൽ B2 കഴിഞ്ഞൊരു C1 ലെവലിലേക്കൊക്കെ വരുമ്പോൾ വളരെ ഹോയിഫിക്കായിട്ട് വളരെ നല്ലതായിട്ട് സൗണ്ട് ചെയ്യുന്ന german സൗണ്ട് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു സ്ട്രക്ചർ ഉപയോഗിക്കുമ്പോഴാണ്. Es ist viertel nach zehn. അപ്പം എന്നാൽ അതിനേക്കാളും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു പറയാവുന്നതാണ്, അതിൽ തെറ്റില്ല. ഗ്രാമറിലോട്ട് ഗ്രാമാറ്റിക്കൽ എറർ ഒന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് പറയാം, Es ist 10 Uhr 15. So ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിനും ഇത്രയും സമയം എന്റെ കൂടെ ചെലവഴിച്ചതിനും നിങ്ങൾക്ക് നന്ദി. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.